Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 299 മുതലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ക്ലോസ്ഡ് നെക്ക് എന്ന് വെച്ചാൽ ഓപ്പൺ ഇല്ലാത്ത നെക്ക്, രണ്ട് ബട്ടണൊക്കെ വെച്ച് പൈപ്പിംഗ് ഒക്കെ വെച്ചുള്ള മോഡലാണ്. 299 ആണ് ഈ വരുന്നതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതും 299 തന്നെയാണ്. ഇങ്ങനത്തെ ഒരു നെക്കൊക്കെ വെച്ച് പൈപ്പിംഗ് വെച്ച് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. റെഡ് കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറുമാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൻ്റെ കളറ് ചെറുത്, പിന്നെ മറ്റേതൊരു മെറൂൺ പോലത്തെ ഒരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് 372-ൻ്റെയാണ്. അതിന് നല്ല സ്പെഷ്യൽ ഒരു നല്ലൊരു നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. 372. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, പിങ്കാണ് വന്നിരിക്കുന്നത്, 372. അടുത്തതും ഒരു ചുങ്കിടി മോഡലാണ് വന്നിരിക്കുന്നത്, 372. ഇതും 372. ഇത്രയും നേരവും ഞാൻ കാണിച്ചതിൻ്റെ ലെന്ത് വരുമ്പോൾ 54 ഉള്ളൂ. പക്ഷേ ചെസ്റ്റ് വരുമ്പോൾ 46 തന്നെയുണ്ട്, എക്സലിൻ്റെ തന്നെയുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഫ്രീ സൈസായിട്ട് വരും. സെയിം തന്നെയാണ് ലെന്തും വണ്ണവും വരുന്നത്. ഇതിൻ്റെ ഫുള്ളി ഓപ്പണിംഗ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഫുൾ ഓപ്പൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇനി 395-ൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പിങ്കാണ് കളറ്, ഒരു പൈപ്പിംഗ് ഒക്കെ ഉള്ളത്, പിങ്കും പർപ്പിളൊക്കെ മിക്സ് ആയൊരു കളറ്. അടുത്ത ഒരു പീസ് വെച്ച മോഡലാണ്. ഇതെല്ലാം 395. ഒരു കലങ്കാരിയുടെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ എല്ലാം കളർ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. മെറൂൺ കളർ വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രീനും ഒരു മസ്റ്റർഡ് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. എല്ലാം 395 ആണ്. ഒരു മെറൂൺ ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡൊക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ. അത് തന്നെയാണ് അടുത്തതും വന്നിരിക്കുന്നത്. നെക്സ്റ്റും മൂന്ന് പീസ് ഉണ്ടത്. അടുത്ത വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഉള്ളൊരു മോഡലാണ്. അതിൻ്റെ റേറ്റ് വരുമ്പോൾ 399. ഗ്രീനാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളാണ്. അതിനകത്ത് വൈറ്റ് കളറിൽ രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 399 ആണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം ഇത് അജ്രക്കിൻ്റെയാണ്, ഡോട്ടുള്ള മോഡൽ. 399. റെഡാണ് കളറ്. അടുത്തൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്, അജ്രക്കിൻ്റെ 399. അടുത്ത അജ്രക്കിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്, 399. അടുത്തത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്, 399, അജ്രക്കിൻ്റെയാണ്. അടുത്ത അജ്രക്കിൻ്റെ കോഫി കളറാണ്, ഓറഞ്ച് ഷെയ്ഡുണ്ട്, 399. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ ഷെയ്ഡുള്ളതാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ബ്ലാക്ക്, 415 ആണ് റേറ്റ്. അടുത്തത് വൈറ്റിലൊരു പീച്ച് പോലത്തെ ഷെയ്ഡ്, 420 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള നൈറ്റികളാണ്. ഈ ഫുൾ ഓപ്പൺ നൈറ്റി എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കേസിന് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്ക്. പിന്നെ ഫീഡിങ്ങിന് ഉപയോഗിക്കാം കേട്ടോ. ഫുൾ ഓപ്പൺ 415 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതിൻ്റെ ആ കളർ വന്നിരിക്കുന്നത് 415. അടുത്ത മറ്റേതിൻ്റെ കളർ ചേഞ്ചാണ്, മെറൂണും വൈറ്റും, 415. ഇനി വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടന് വന്നിരിക്കുന്നതാണ്. 449 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്, പ്രസ് ബട്ടൺ ഉണ്ട്, ഓപ്പണിംഗ് ഒക്കെയുള്ള മോഡലാണ്. ഇതിൻ്റെ കളർ ഒരു ബേജ് കളറ്. അടുത്തൊരു ടീ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്, 449. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, 449. അടുത്തൊരു പിങ്കാണ്, അതിനകത്ത് രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, 449. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്, 449.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒറിജിനൽ ചുങ്കിടി തന്നെയാണ്. 449 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എക്സലിൻ്റെ Budget friendly nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.